നമുക്ക് അഭിമാനകരമാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ അധ്യക്ഷൻ അധ്യക്ഷനായി ഇരിക്കുന്നത് നമ്മുടെ സെക്രട്ടറി ആയിട്ടുള്ള പി ആർ കെ ചേട്ടൻ തന്നെയാണ്. അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് രണ്ട് സെഷനുകളാണ് ഉള്ളത്. രണ്ട് പുസ്തകങ്ങളെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്ന് യൂലിസസ്, അത് എഴുതിയിട്ടുള്ളത് നമ്മുടെ എൻ മൂസക്കുട്ടി സാറാണ്. അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആ പുസ്തകങ്ങളിൽ രണ്ടെണ്ണമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഒന്ന് virginia woolf ഇൻ്റെ എഴുത്തുകാരിയുടെ മുറി എന്ന പുസ്തകമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. പിന്നെ കിഴവനും കടലും എന്നുള്ളത് നമ്മുടെ ഒരുവിധം എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും. ഈ virginia woolf ഇൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വായിച്ച ഒരു ഓർമ്മ കൂടി ഞാൻ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഞാൻ വായനശാലയിൽ നിന്നാണ് പുസ്തകങ്ങൾ സാധാരണ എടുത്ത് വായിക്കാറ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കുറ്റുമുക്ക് വായനശാലയിൽ ധാരാളം പുസ്തകങ്ങളുണ്ട്, അവിടെ നിന്നാണ് വായിക്കുന്നത്. അവിടെ ഒരു ഈ പുസ്തകം എടുത്തു കൊണ്ടുവന്ന് എനിക്ക് വീട്ടിലും വായിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കടയിൽ പോയാലും വായിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പലരും ഇവിടെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലിരുന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ എഴുതാൻ കഴിയാറില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. കാരണം എന്നോട് ശല്യം ഉണ്ടാവില്ലല്ലോ, ഞാൻ ഇരുന്ന് വായിക്കലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. അങ്ങനെയുള്ളൊരു ഭാര്യ ആയിരുന്നു എൻ്റേത്. അപ്പോൾ വീട്ടിലിരുന്നായാലും എനിക്ക് വായിക്കാൻ കഴിയാറുണ്ട്, അതുപോലെ തന്നെ കടയിലിരുന്ന് വായിക്കാൻ കഴിയില്ല. അങ്ങനെ ഞാൻ പുസ്തകം കൊണ്ടുപോയി വായിച്ചതിന് ശേഷം അവിടെ കട പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. അങ്ങനെ ആ പുസ്തകം കൊണ്ടുവച്ചു, പുറത്തേക്ക് കൊണ്ടുവച്ചു. അത് പിന്നെ എൻ്റെ സഞ്ചികൾ കൊണ്ടുവച്ചു. അങ്ങനെ ഷട്ടറൊക്കെ ഇട്ട് പുറത്തേക്ക് രണ്ട് നില താഴേക്ക് ഇറങ്ങിയിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അങ്ങനെ ഞാൻ താഴെ എത്തിയപ്പോഴാണ് ഈ പുസ്തകം എടുക്കാൻ മറന്നല്ലോ എന്ന് വിചാരിക്കുന്നത്. ആ നിമിഷം തന്നെ ഞാൻ തിരിച്ച് ഓടി ചെന്ന് പുസ്തകം നോക്കുമ്പോൾ പുസ്തകം അവിടെ കാണാനില്ല. ഞങ്ങൾ ഇറങ്ങി പോകുന്ന സമയത്ത് ഒരു വിദ്വാൻ അപ്പുറത്ത് നിൽക്കണ്ടായിരുന്നു. അദ്ദേഹം പുസ്തകം അവിടെ കണ്ടിട്ടുണ്ടായിരിക്കും, അദ്ദേഹം തന്നെ അത് വാങ്ങിയിട്ടുണ്ടായി, എടുത്തു മാറ്റിയിട്ടുണ്ടായിരിക്കും. ഞാൻ അദ്ദേഹത്തോട് ചെന്ന് ചോദിച്ചു, ഈ പുസ്തകം കണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം അത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ഇത് അങ്ങോട്ട്
അങ്ങനെ ആ പുസ്തകത്തിന്റെ പൈസ ഞാൻ വായനശാലയ്ക്ക് കൊടുത്ത് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആണ് അതിൻ്റെ ഒരു ഓർമ്മ, ആ പുസ്തകത്തെ കുറിച്ചുള്ള ഒരു ഓർമ്മ ഞാൻ പങ്കുവെച്ചു എന്നുള്ളൂ.
ആ ആ
മാഷിക്കും ഈ യൂലിസസിന്റെ
സാരില്ല,
പുസ്തകത്തെ കുറിച്ചുള്ള ചർച്ച കേൾക്കാൻ നമ്മൾ കാത്തിരിക്കുകയാണ്.
വേറെ
സോ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു.
മാഷ് തന്നെ എഴുതിയ പുസ്തകം വിവർത്തനം ചെയ്ത, സോറി, വിവർത്തനം ചെയ്ത പുസ്തകം.
ആ ആ വിവർത്തനം ആ അത് ആ വിവർത്തനം ചെയ്ത പുസ്തകം.
ആ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്തതായി ഡോക്ടർ സരസ്വതി ബാലകൃഷ്ണനാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാമായണത്തെ കുറിച്ചാണ് പറയുന്നത്. രാമായണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ഭാഷകളിൽ പല വിധത്തിലും പല രീതിയിലാണ് വേർഷനുകളാണ് നമുക്ക് കാണാൻ കഴിയുക. കമ്പരാമായണം പോലുള്ള രാമായണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏഷ്യയുടെ പല ഭാഗങ്ങളിലും രാമായണം പല രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഭക്തിയോടുകൂടി രാമായണത്തെ സമീപിക്കാം, ഒരു സാഹിത്യരൂപമായിട്ടും സമീപിക്കാം. ഞാൻ ഇതിനെ സാഹിത്യരൂപമായിട്ടാണ് കാണുന്നത്, ഭക്തിയോടും ആത്മീയതയുടെ രീതിയിലും അല്ല. അപ്പോൾ അത് ടീച്ചറിൽ നിന്ന് അതിൻ്റെ വിശദീകരണങ്ങൾ ഉണ്ടാവുന്നു, അത് നല്ലൊരു ചർച്ചയായി മാറുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. ടീച്ചർക്കും സ്വാഗതം. അടുത്തതായി നമ്മുടെ വേദിയിൽ എത്തിയിട്ടില്ല ഡോക്ടർ പ്രമീള ദേവി, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് എം രഘുനന്ദൻ എന്ന് പറഞ്ഞ ആളാണ്. ആളാണ് നന്ദി പറയുന്നത്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി പിന്നെ നമ്മുടെ വേദിയിൽ ഈ സംസാരങ്ങൾക്കിടയിൽ നമ്മളോട് സംവദിക്കാനുള്ള ആളുകൾ ഒന്ന് നമ്മുടെ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഭായിയാണ്, പിന്നെ നമ്മുടെ അനിൽകുമാർ. രണ്ടുപേരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി പി ആർ കെ ചാനത്തെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.